Welcome to our channel Way to Win.
Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് രണ്ട് നോട്ടിഫിക്കേഷനെ കുറിച്ചിട്ടാണ്. അതായത് ഡിഗ്രിക്കാർക്ക് എഴുതാൻ പറ്റുന്നത്, ഡിഗ്രിക്കാർ എന്ന് പറഞ്ഞാൽ എല്ലാ ഡിഗ്രിക്കാർക്കും എഴുതാൻ പറ്റില്ല. BCom ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമേ എഴുതാൻ പറ്റുന്ന രണ്ട് പോസ്റ്റിന്റെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഒന്ന് category number 363/2025 and another one 364/2025. Various government owned companies corporation board അവിടെയൊക്കെയുള്ള accountant junior grade 2, accountant clerk, junior accountant, store assistant grade 2. അപ്പൊ ഇങ്ങനെയുള്ള പോസ്റ്റിലേക്കുള്ള അക്കൗണ്ടന്റിന്റെ ഒഴിവിലേക്കാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് നമുക്ക് ഓരോന്നും എങ്ങനെയാണെന്ന് പറയാം. ഫസ്റ്റ് വൺ 363/2025 അക്കൗണ്ടന്റ് ആണ്. അപ്പോൾ അത് ഏതൊക്കെ ബോർഡാണെന്ന് നോക്കുമ്പോൾ Kerala Khadi Village Industries Board, Kerala Urban and Rural Development Finance Corporation Limited, State Farming Corporation of Kerala Limited, Kerala Shipping and Inland Navigation Corporation Limited, Kerala State Handloom Development Corporation Limited, Kerala State Film Development Corporation Limited, Kerala Minerals and Metals Limited, Kerala Agro Machinery Corporation Limited. അപ്പൊ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിലെ അക്കൗണ്ടന്റ് ആണ്. ഓക്കെ, അപ്പൊ അതിനകത്ത് ആന്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ് ഉള്ളത്. കമ്പനി ബോർഡ് ആയതുകൊണ്ട് ഓരോ കമ്പനിയിലും വ്യത്യസ്തമായിട്ടുള്ള സാലറി സ്കെയിലാണ്. അതുകൊണ്ട് സാലറി സ്കെയിൽ പറയുന്നില്ല. പിന്നെ ഏജ് 18 മുതൽ 36 വയസ്സ് വരെയാണ് ജനറൽ. അതുപോലെ തന്നെ സംവരണമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് OBC ആണെങ്കിൽ 3 വയസ്സ്, SC ST ആണെങ്കിൽ 5 വയസ്സ് ഇളവുണ്ടായിരിക്കും. അതൊക്കെയാണ് നോട്ടിഫിക്കേഷന്റെ കാര്യം. പിന്നെ ഡിഗ്രി എന്ന് പറഞ്ഞ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ BCom ഉണ്ടായിരിക്കണം. ഹയർ ക്വാളിഫിക്കേഷൻ പറയുന്നത് MCom ആണ്. അതായത് BCom ഇല്ലാതെ വേറെ സബ്ജക്ട് പഠിച്ചിട്ട് MCom പഠിച്ച ആൾക്കാർക്കും എഴുതാൻ പറ്റും. അപ്പൊ അങ്ങനെയാണ് അതിന്റെ കാര്യം. പിന്നെ പ്രൊബേഷൻ ഒരു വർഷമാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് നോട്ടിഫിക്കേഷന്റെ കാര്യം പറയുന്നത്. അതാണ് 363/2025-ന്റെ കാര്യം. ഇനി അടുത്ത നോട്ടിഫിക്കേഷൻ 364/2025. അതും കമ്പനി ബോർഡ് തന്നെയാണ്. കമ്പനി ബോർഡിലെ അക്കൗണ്ടന്റ് തന്നെയാണ്. അത് ഏതൊക്കെ ബോർഡാണെന്ന് നോക്കുക. Kerala State Development Corporation for SC ST, Forest Industries Travancore Limited, Handicraft Development Corporation of Kerala Limited, Kerala State Construction Corporation Limited. അപ്പോൾ ഇങ്ങനെയുള്ള കമ്പനികളിൽ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ബോർഡിലാണ് അക്കൗണ്ടന്റ് ആയിട്ട് വരുന്നത്. ഏജിന്റെയും ക്വാളിഫിക്കേഷൻ എല്ലാം അത് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ രണ്ട് നോട്ടിഫിക്കേഷനാണ് ഡിഗ്രിക്കാർക്ക്, അതായത് BCom ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ BCom ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഭയങ്കര ഒരു ചാൻസ് ആണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്കുള്ള ചാൻസ് ഒന്നുമല്ല, എങ്കിലും ഉണ്ട്. ഓക്കെ, നമുക്കതിന്റെ കഴിഞ്ഞ ഇപ്പം നിലവിലുള്ള ഒരു ലിസ്റ്റിന്റെ അപ്പോയിന്റ്മെന്റ് നില പരിശോധിക്കുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പം നിലവിലുള്ള ഒരു ഇതിന്റെ അപ്പോയിന്റ്മെന്റ് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതിന്റെ ഒരു രണ്ട് നോട്ടിഫിക്കേഷനാണ് 611/2021-ഉം അതുപോലെ തന്നെ 610/2021. അപ്പോൾ 610-ന്റെ കാര്യം നമുക്ക് നോക്കാം. അത് ഫസ്റ്റ് ഗ്രേഡ് വരുന്നത്. ടോട്ടൽ അഡ്വൈസ് 42 ആണ്. ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് 32-ാമത്തെ റാങ്കുകാരന് അഡ്വൈസ് പോയിട്ടുണ്ട്. EWS 40-ാമത്തെ ആൾക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. EBT 31-ാമത്തെ ആൾക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. SSCയിൽ സപ്ലിമെന്ററി ലിസ്റ്റ് 6 അഡ്വൈസ് പോയിട്ടുണ്ട്. STയിൽ ഇതുവരെ അഡ്വൈസ് ഒന്നും പോയിട്ടില്ല. മുസ്ലിം 36-ാമത്തെ റാങ്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. ലാറ്റിൻ കത്തോലിക്ക ആംഗ്ലോ ഇന്ത്യൻ 151-ാമത്തെ ആൾക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. OBC 41-ാമത്തെ ആൾക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. വിശ്വകർമ്മ 62-ാമത്തെ ആൾക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. SIUC Hindu Nadar SCCC Dheevara അതിനൊന്നും അഡ്വൈസ് പോയിട്ടില്ല. അതുപോലെ DAയിൽ DAHI ഒരു അഡ്വൈസ് പോയിട്ടുണ്ട്. അതാണ് 610/2021-ന്റെ കാര്യം. ഇനി 611/2021-ന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ടോട്ടൽ അഡ്വൈസ് 45 ആണ്. OC 32-ാമത്തെ ആൾക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. EWS 45, 45-ാമത്തെ ആൾക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. EBT 36-ാമത്തെ ആൾക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. SC supplement 4-ാമത്തെ ആൾക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. ST supplement 1-ാമത്തെ ആൾക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. മുസ്ലിം 35-ാമത്തെ ആൾക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. ലാറ്റിൻ കത്തോലിക് ആംഗ്ലോ ഇന്ത്യൻ 19-ാമത്തെ ആൾക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. OBC 69-ാമത്തെ ആൾക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. വിശ്വകർമ്മ അഡ്വൈസ് ഇതുവരെ ഒന്നും പോയിട്ടില്ല. SIUC supplement 1, Hindu Nadar SSC CC Dheevara ഇതിനൊന്നും അഡ്വൈസ് പോയിട്ടില്ല. LP എഴുതിയെന്ന് അറിയാലോ, അതായത് ബൈ ട്രാൻസ്ഫർ, അതിനകത്തില്ല. അതുപോലെ തന്നെ DL HI 2 supplement 2 advice പോയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഈ 611/2021 ആണ് സെക്കൻഡ് ഗ്രേഡ് കമ്പനി എന്ന് പറയുന്നത്. 610/2021 ആണ് ഫസ്റ്റ് ഗ്രേഡ് കമ്പനി എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടും ഏകദേശം സെയിം തന്നെയാണ് പോയിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ടോട്ടൽ ലിസ്റ്റിൽ, അതായത് 610-ലും 611-ലും ഉള്ള ആൾക്കാരുടെ എണ്ണം ഏകദേശം 200-ൽ താഴെ ആൾക്കാരാണ് മെയിൻ ലിസ്റ്റിൽ, റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. അതിനകത്ത് ഏകദേശം OC രണ്ടും 32ആണ് അഡ്വൈസ് OCയിൽ നിന്നും പോയിരിക്കുന്നത്. 32-ാമത്തെ റാങ്കാണ് രണ്ട് OCയിൽ നിന്ന് പോയിരിക്കുന്നത്. പക്ഷേ ടോട്ടൽ അഡ്വൈസ് ഒരെണ്ണത്തിൽ 45-ഉം ഒരെണ്ണത്തിൽ 42-ഉമാണ് പോയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് അഡ്വൈസിന്റെ കാര്യം. ഇനി നമുക്കിതിന്റെ സിലബസ് നോക്കുവാണെങ്കിൽ, സിലബസ് BCom പഠിച്ച ഉദ്യോഗാർത്ഥികൾക്കാണെങ്കിൽ, അതായത് ഇപ്പോൾ പഠിച്ചിറങ്ങിയ ഉദ്യോഗാർത്ഥികളൊക്കെ ആണെങ്കിൽ കുറച്ച് പ്രയോജനം ചെയ്യും. അല്ലെങ്കിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ട്യൂഷനൊക്കെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ പ്രയോജനം ചെയ്യും. അതുപോലെ തന്നെ സബ്ജക്ട്, നമ്മുടെ സബ്ജക്ട് വിടാത്ത ഉദ്യോഗാർത്ഥികൾക്കാണെങ്കിൽ അത് പ്രയോജനം ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പം മൊഡ്യൂൾ നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് മൊഡ്യൂൾ അക്കൗണ്ടിങ് ആണ്. അക്കൗണ്ടിങ്ങിനകത്ത് നമ്മൾ പഠിച്ച കാര്യങ്ങൾ, BCoമിനൊക്കെ പഠിച്ച കാര്യങ്ങളാണ് അത് വരുന്നത്. Financial accounting concept, principles, account standard, accounts for sole trader, financial and statement ഒക്കെ പറയുന്ന കാര്യങ്ങളുണ്ട് അതിനകത്ത്. രണ്ടാമത്തെ മൊഡ്യൂളിൽ ഫിനാൻഷ്യൽ മാനേജ്മെന്റ് ആണ്. ഫിനാൻഷ്യൽ മാനേജ്മെന്റ് ആണ് അതിനകത്ത് ഉൾപ്പെടുന്നത്. Financial management, cost of capital, പിന്നെ ഫിനാൻസിയേഷൻ, ക്യാപിറ്റൽ സ്ട്രക്ചർ എന്നൊക്കെ പറയുന്ന പോർഷൻസ് ആണ് അതിനകത്ത് വരുന്നത്. മൊഡ്യൂൾ 3-ൽ വരുന്നത് കോസ്റ്റ് അക്കൗണ്ടിംഗ് ആണ്. Introduction of cost accounting, accounting and control of material cost, accounting and control of labour cost account, അങ്ങനെയൊക്കെ വരുന്ന കാര്യങ്ങളാണ് കോസ്റ്റ് അക്കൗണ്ടിംഗ് വരുന്നത്. പിന്നെ മാനേജ്മെന്റ് വരുന്നത് nature and environmental of management, school management through planning, organising, controlling, direct staffing ഒക്കെ പഠിച്ച് നമ്മൾ ഡിഗ്രി പഠിച്ച് BCom പഠിച്ചിട്ടുണ്ടല്ലോ, ആ കാര്യങ്ങളൊക്കെയാണ് മാനേജ്മെന്റിൽ വരുന്നത്. അഞ്ചാമത്തെ മൊഡ്യൂളിൽ വരുന്നത് മാനേജറിയൽ എക്കണോമിക്സ് ആണ്. അത് എക്കണോമിക്സ് ആണ്. ഡിമാൻഡ് എസ്റ്റിമേഷൻ, ഡിമാൻഡ്, അതൊക്കെ നമ്മൾ BComൽ പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ് അത് വരുന്നത്. പിന്നെ മൊഡ്യൂൾ 6-ൽ വരുന്നത് കമ്പനി ലോ ആണ്. കമ്പനിയുടെ നിയമങ്ങളാണ് വരുന്നത്. ഇൻട്രൊഡക്ഷൻ ഓഫ് കമ്പനി ലോ, അതൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ഞാൻ നേരത്തെ പറയുന്നത് BCom പഠിച്ച ഉദ്യോഗാർത്ഥികളാണ് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ അത് പഠിച്ചെടുക്കണം എന്നേ ഉള്ളൂ. മൊഡ്യൂൾ 7-ൽ വരുന്നത് ക്യാപിറ്റൽ മാർക്കറ്റിംഗ് ആണ് വരുന്നത്. പിന്നെ മൊഡ്യൂൾ 6 8-ൽ വരുന്നത് fundamentals of income tax, income ടാക്സിനെ കുറിച്ച്. മൊഡ്യൂൾ 9-ൽ വരുന്നത് മാർക്കറ്റിംഗ് മാനേജ്മെന്റ് ആണ്. മൊഡ്യൂൾ 10-ൽ വരുന്നത് ഓഡിറ്റിംഗ് ആണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിന്റെ 10 മൊഡ്യൂളായിട്ടാണ് ഇത് കൊടുത്തിരിക്കുന്നത്. BCom കഴിഞ്ഞ ഒരു ഉദ്യോഗാർത്ഥി അല്ലെങ്കിൽ BCom കഴിഞ്ഞ സബ്ജക്റ്റുമായിട്ട് ബന്ധമുള്ള ഒരാൾക്കാർ ആണെന്നാണെന്ന് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അല്ലാതെ സബ്ജക്റ്റുമായിട്ട് യാതൊരു ബന്ധമില്ലാതെ പഠിച്ചിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ പഠിച്ച ആ ഒരു ബന്ധമില്ലാത്ത ആൾക്കാരൊക്കെ കേൾക്കുമ്പോൾ ഇത് നമ്മൾ അവിടെ പഠിച്ചിട്ടുണ്ടല്ലോ എന്ന് തോന്നും. പക്ഷേ നമുക്ക് അതിനെ ഒന്നുകൂടെ റിവൈൻഡ് ചെയ്ത് നോക്കി പഠിച്ച് എഴുതുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു കോഴ്സ്, നല്ലൊരു സംഭവമാണ്. കാരണം BCom ഉള്ള ഉദ്യോഗാർത്ഥിക്ക് മാത്രമേ ഇത് എഴുതാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ പഠിച്ച് എഴുതാൻ പറ്റുമെങ്കിൽ നല്ല മാക്സിമം പഠിച്ച് എഴുതുക. സിലബസ് നമ്മുടെ അടുത്ത് നമ്മൾ സൂക്ഷിച്ച് അതേ പോർഷൻ അതേ സിലബസ് വെച്ച് പഠിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ലിസ്റ്റിൽ വരാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, സാധ്യതയല്ല, ലിസ്റ്റിൽ വരാൻ കഴിയും. മാക്സിമം എല്ലാവരും അപ്ലൈ ചെയ്യുക.
മാക്സിമം പഠിക്കുക, അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ടുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ഉടനെ തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.